ഞാൻ Doctor Hisham Haider, Doctor Hisham's Health Care, Kozhikode and Wandoor. Sexual health വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള വാങ്ങി കഴിക്കാൻ വേണ്ടിയിട്ട് പല പ്രൊഡക്റ്റുകൾ ആളുകൾ വാങ്ങാറുണ്ട്. സാധാരണയായി ഈ തുർക്കി ജാം പോലെ അല്ലെങ്കിൽ സ്റ്റാമിന സേവർ പോലെ ഏതെങ്കിലും ഒരു കമ്പനിയുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിക്കൊണ്ട് നമ്മുടെ ശരീരത്തെ കേടാക്കാറുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ താൽക്കാലികമായിട്ട് രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും താൽക്കാലികമായിട്ടുള്ള ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുകയും പിന്നീട് അത് നമ്മുടെ ശരീരത്തിനെ തന്നെ ദോഷകരമായി ബാധിക്കുന്ന സൈഡ് എഫക്റ്റുകളുള്ള ട്രീറ്റ്മെന്റുകളാണ് അല്ലെങ്കിൽ പ്രൊഡക്റ്റുകളാണ് ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ എന്ന് പറയുന്നത്. നമ്മൾ ഒരിക്കലും ഇത്തരത്തിലുള്ള അസുഖങ്ങളുള്ള ആളുകളാണെങ്കിൽ, ലൈംഗിക സംബന്ധമായിട്ടുള്ള ഉദ്ധാരണ പ്രശ്നം മറ്റു പ്രശ്നങ്ങളാണെങ്കിൽ ഡോക്ടറെ കണ്ടിട്ട് കൊണ്ട് മാത്രം ട്രീറ്റ്മെന്റ് എടുക്കുക, മരുന്ന് കഴിക്കുക. അല്ലാതെ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ വാങ്ങി കഴിക്കാതിരിക്കുക. ഇത്തരത്തിലുള്ള ഫാർമസികളിലൊക്കെ പോയിട്ട് സാധാരണ വയാഗ്ര പോലെയുള്ള അല്ലെങ്കിൽ മറ്റു സ്പ്രേകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തെയും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സെക്ഷൽ ഹെൽത്ത് തീരെ വീക്ക്നെസ് ആയി പോകുന്ന രീതിയിലേക്ക് നമ്മൾ മാറ്റാതിരിക്കുക. കൃത്യമായ ചികിത്സയിലൂടെ ഇതിന് ഹോമിയോപ്പതി മരുന്നുകളിലൂടെ നല്ല ട്രീറ്റ്മെന്റ് ഉണ്ട്. ഇത്തരത്തിലുള്ള സെക്ഷൽ സംബന്ധമായുള്ള ട്രീറ്റ്മെന്റുകൾക്ക് വേണ്ടി നമുക്ക് ബന്ധപ്പെടാം. Thank you, thank you all.